മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. തിരുനബി ചരിത്ര വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
റസൂലേ റസൂലേ അഷ്റഫുൽ ഖൽഖ് റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹമ്മദ് നബിയേ റസൂലേ.
നബിദിനമാകുമ്പോൾ വീട്ടിലെ maulid കഴിക്കുന്ന ഒരു ഹിന്ദു കുടുംബം. maulid കഴിക്കാന്ന് മാത്രമല്ല, ഇവര് കുത്തുറാത്തീബ് അടക്കം വീട്ടിൽ കഴിപ്പിക്കും. അതിനു വേണ്ടുന്ന മുസ്ലിങ്ങളെ വിളിപ്പിക്കും. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാനല്ല, ആ പള്ളിയിലെ നേർച്ചപ്പെട്ടിയിൽ കാശിടും. ഇങ്ങനെ ഒരു ഹിന്ദു കുടുംബം. ഇവർ രണ്ട് പള്ളികളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഹിന്ദു കുടുംബത്തെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾക്ക് ഇത്ര സ്നേഹം എല്ലാവരോടും? കാരണം അത് എൻ്റെ അമ്മയിൽ നിന്നുണ്ടായതാ.
മുസ്ലിങ്ങളോട് ഇത്ര സ്നേഹം എന്താണ് അല്ലേ?
അപ്പോൾ മുസ്ലിമുകളോട് ഇത്ര സ്നേഹം എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നു. അതെൻ്റെ അമ്മയിൽ നിന്നുണ്ടായതാ. അത്
ആ,
അമ്മയാണത്. ഞാൻ ഇരിക്കുന്നതിൻ്റെ മുമ്പും ഇരിക്കുന്നതിൻ്റെ പിന്നിലും അമ്മയുടെ ഫോട്ടോ ആണ്. എനിക്ക് ഇപ്പോൾ 80 കഴിഞ്ഞു പ്രായം. എനിക്കൊരു 6-ഓ 7-ഓ വയസ്സുള്ളപ്പോഴാണ് ഭയങ്കര കൃഷിസ്ഥലം, വലിയ കളം, മെതിക്കുന്ന സ്ഥലം, കയ്യാല തൊഴുത്ത്, നാലുകെട്ടായിട്ടുള്ള വലിയ വീട്. അവിടെ ഞാൻ ജനിച്ചു വളരുമ്പോൾ മുറ്റം വലിയ സിമെൻറ്റ് മുറ്റാണ്. ആ സിമെൻറ്റ് മുറ്റത്ത് ആ കാലത്ത് എൻ്റെ പോത്തനൂർ എന്ന ഗ്രാമത്തിലെ 43 കുടുംബങ്ങളെ ചേർത്തുകൊണ്ട് അമ്മ അന്നത്തെ മുസ്ലിം ആ പ്രദേശത്തെ നേതാക്കന്മാരും മറ്റുള്ളവരൊക്കെ വിളിച്ച് ചേർത്ത് 43 കുടുംബങ്ങളെ ചേർത്തുകൊണ്ടൊരു പള്ളി ഉണ്ടാക്കുകയാണ് പോത്തനൂർ.
ആദ്യമായിട്ടാണ് പള്ളി അവിടെ വരുന്നത്.
ആദ്യമായി ആ പള്ളി വരികയാണ്. അത് കണ്ടു വളരുകയാണ് ഞാൻ.
ആ പള്ളിക്ക് സ്ഥലം
ആ പള്ളിയുടെ സ്ഥലം കുന്നത്തുപറമ്പുകാരായിട്ടാണ് അമ്മ ഉണ്ടാക്കിയവിടെ.
പള്ളി ഉണ്ടാക്കി കൊടുത്തു.
പള്ളിക്ക് വേണ്ട മരവും സാധനങ്ങളും അതും. കാരണം പാണക്കാട് ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ആ പള്ളി പൊളിച്ചു പണി ചെയ്തു. പൊളിച്ചു പണി ചെയ്ത് 60 ലക്ഷത്തിന് പറ്റാ. അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചു. അരി നീ വരണം, ഞാൻ വരുന്നുണ്ട്, വരണം അവിടെ. ഞാൻ ചെന്നു. ചെന്നപ്പോഴാണ് അമ്മ കൊടുത്ത മരങ്ങളും സാധനങ്ങളൊക്കെ ആയിരിക്കണ, പോയി കണ്ടോളൂ.
അപ്പം അതൊക്കെ കണ്ടു വളർന്നു ഞാൻ.
അതൊരു മാതൃകയാണ് കേരളത്തിനൊരു മാതൃകയാണ് അത്തരം ഒരു
ആ പള്ളി മാത്രമല്ല, ഇന്ന് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ 20-ാം വാർഡിൽപ്പെട്ട നെയ്തലൂര് മറ്റേ പള്ളി, നെയ്തലൂർ ഇപ്പം നേരെയാക്കി അവർ.
ആ വലിയ പള്ളി, നെയ്തല്ലൂർത്തെ ജുമാഅത്ത് പള്ളി. ആ ആ
അന്നത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരുപാട് കൃഷിസ്ഥലവും തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ട് ഞാൻ വളരുകയാണ്. മാണിക്യത്തങ്ങന്മാരുണ്ട് അന്നത്തെ. ആ മാണിക്യത്തങ്ങന്മാരെ വിളിച്ചു വരുത്തി അവിടെയുള്ള മുസ്ലിം കുട്ടികളെ കോൽക്കളി പഠിപ്പിക്കും.
കോൽക്കളി,
അത് കണ്ടു വളർന്നവനാ ഞാൻ. പിന്നെ അമ്മ ദമ്പുമുട്ടെന്നല്ലേ പറയാന്,
ദഫ് മുട്ട്, ദഫ് മുട്ട് നബിദിനത്തിനൊക്കെ ഉണ്ടാവും.
ആ വിധേനത്തിനുള്ള തന്നെ അത് പഠിപ്പിക്കും, അമ്മ പഠിപ്പിക്കും, അങ്ങോട്ട് കാശ് കൊടുത്തിട്ട്.
അമ്മ പഠിപ്പിച്ചു കൊടുക്കും.
അത് കണ്ടു വളർന്നവനാണ് ഞാൻ. അത് മാത്രം വീട്ടിലെ കയ്യാലയിൽ ഒരു ആശാരിയെ ഇരുത്തിയിട്ട് ഈ വീടുകളിലേക്കൊക്കെ അമ്മ എന്ത് ചെയ്യും, വലിയ ഓത്തുവലയ ഉണ്ടാക്കി കാര്യസ്ഥന്മാരെടുത്ത് കൊടുത്തയക്കും.
മദ്രസയ്ക്കുള്ള
അത് കണ്ടു വളർന്നവനാണ് ഞാൻ.
അന്നത്തൊക്കെ നബിദിന ഇതിന്റെ ഓർമ്മകളുണ്ടോ?
ആ പള്ളിയിൽ കൂടും.
മൗലിദൊക്കെ ചെല്ലും.
ഈ മൗലീദിനുള്ള സാധനങ്ങളും അരിയോ കാശ് ഇതൊക്കെ മൊയ്തു എന്നൊരു കാര്യസ്ഥന എല്ലാ സ്ഥലത്തും എത്തിക്കുക. കാരണം മൊയ്തു എല്ലാം കൊണ്ട്
അമ്മ ഇതൊക്കെ കൊടുത്തയക്കും. അമ്മ ഇതൊക്കെ കൊടുത്തയക്കും.
അവിടുത്തായിരിക്കും. ഇവിടേക്കടക്കം തിരൂരങ്ങാടിയിലെ വലിയ പള്ളി അടക്കം, കിളിക്കട്ട ചോറടക്കം.
വലിയ പള്ളി, പൊന്നാനിത്തെ കിൽക്കട്ട ജാറ.
അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ മൊയ്തു വരും. മൊയ്തു വന്നാൽ അമ്മ പറയാ, പത്തായത്തിന് ഒരു പറ നെല്ലെടുത്തുണ്ടേക്കോ. അത് കണ്ടു വളർന്നു ഞാൻ. അങ്ങനെ പിന്നെ അമ്മ മരിക്കുന്നവരെയും എൻ്റെ തറവാട്ടിലെ കുത്തുംപെട്ടുള്ള റാത്തി ഉണ്ടായിരുന്നു.
ആ റാത്തീബ്, റിഫായ് റാത്തീബ്.
ഇപ്പം ഞാൻ സേതു മുഹമ്മദ് തങ്ങളോട് ചോദിച്ചു, നമുക്കൊന്ന് നടത്തിയാലോ തങ്ങളെ പഠിച്ച് ആളെ കിട്ടാല്ലേ കേട്ടാ, കിട്ടുകയാണെങ്കിൽ നമുക്ക് നടത്താന്ന്.
ആ അമ്മ അതൊക്കെ സ്ഥിരമായിട്ട് നടത്തൂല റാത്തീബൊക്കെ.
നടത്തും. ഇത് കണ്ടത് ഞാൻ പറയാണ്, അത് ഞാൻ എവിടെ നിന്നും കൂട്ടി പറയാൻ പറ്റൊന്നുമല്ല.
ഈ ഒരു മനുഷ്യൻ പൊന്നാനിയിലാണ് ഇവരുടെ വീട്. ഹരിദാസേട്ടൻ, c haridas എന്ന മുൻ രാജ്യസഭാംഗമാണ്, കോൺഗ്രസിന്റെ നേതാവാണ്, ഗാന്ധിയനാണ്. ഇദ്ദേഹത്തിന്റെ മാതാവ് അമ്മയാണ് ഈ രണ്ട് പള്ളി, ഒന്ന് പോത്തനൂരിലെയും നെയ്തല്ലൂരിലെയും പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്. പോത്തനൂരിലെ പള്ളിക്ക് വേണ്ട സ്ഥലം വാങ്ങിച്ചു കൊടുത്തതും അതിൻ്റെ ആ വസ്തുക്കൾ മുഴുവൻ വാങ്ങിച്ചു കൊടുത്തതും ഈ അമ്മയാണ്.
ഇപ്പൊ ഏതെങ്കിലും പള്ളിക്ക് സഹായിക്കലുണ്ടോ സാറ്?
ആരെ ഞാനിപ്പോൾ ഇതാ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച എൻ്റെ കഴിവ് വെച്ചിട്ട്
ആ എല്ലാ വെള്ളിയാഴ്ചയും.
എല്ലാ വെള്ളിയാഴ്ചയും എനിക്കിപ്പോൾ ചിലപ്പോൾ ഞാൻ വലിയ പള്ളിയിലും പോവും.
ആ
നിങ്ങളെ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയാൽ ഞാൻ കയറും.
പൊന്നാനി വലിയ പള്ളിയിൽ.
നിങ്ങളെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയാൽ ഞാൻ കയറും ഇടയ്ക്ക്.
ആ അതെ അതെ.
അതിൻ്റെ ഇഷ്ടമല്ലേ. ഇപ്പോൾ നാളെ ഞാൻ കിളിക്കോട്ടയാളത്ത് പൈസ ഇടും.
ആ
നാളെ എന്താ പറയുക, എന്താ നാളെ അവിടെ താലൂക്ക് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ പൈസ ഇടും.
ആ
അപ്പോൾ തോന്നും അവിടെ ഇടാൻ.
ആ
അതുപോലെ അമ്പലങ്ങളിലേക്കും.
ഉം.
ഇന്നലെ കാളാമ്പുഴയ്ക്ക് കല്യാണത്തിന് മുമ്പ് പോയത് നമ്മുടെ ക്ഷേത്രമായ ചന്ദനക്കാവില. അവിടെ ഇട്ടു. പോകുമ്പോൾ കാറ് നിർത്തി കാശിട്ടു.
ഉം.
പോത്തനൂർ പോകുമ്പോൾ പള്ളി പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റേ കുഞ്ഞുട്ടിയോ ആരെങ്കിലും ഉണ്ടാകും, കുഞ്ഞുട്ടി പൈസ അവിടെ ഇട്ടോളൂ പറയും. അല്ലെങ്കിൽ സുബൈദർ എടുത്തു കൊടുക്കും, അവിടെ കൊണ്ടിട്ടോ. അങ്ങനെ വളർന്നു. ഇന്ന്
അപ്പൊ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് പരസ്പരം വിദ്വേഷങ്ങളും തർക്കങ്ങളും.
എനിക്ക് തീരെ പിടിക്കണില്ല മാനസികമായിട്ട്. TV ഒക്കെ തുറന്നാൽ കരഞ്ഞു പോവുകയാണ് കുട്ടികൾ. ഇവർ ചോദിക്കുക, എന്താ ഇങ്ങനെ കണ്ണിൽ വെള്ളം? എന്ത് പറയാനാ ഞാൻ, എന്ത് പറയാ, വല്ലാത്തൊരു കാലഘട്ടം. എൻ്റെ ആശംസ എല്ലാവരും പരസ്പരമായ സ്നേഹത്തോടും ഐക്യത്തോടും ജീവിക്കണം. അല്ലാതെ തമ്മിൽ തമ്മിൽ സ്പർദ്ധയോ വർഗീയതയോ അല്ല ഈ രാജ്യത്ത്. വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം കുട്ടികളോട്. എനിക്ക് പെൺകുട്ടികളാ, ഒന്ന് പറയിപ്പിക്കാവോ, ഞങ്ങളുടെ അച്ഛനെ ഇഷ്ടപ്പെടില്ല പറയും. ഒരാൾ വക്കീലാണ്, ഒരാൾ ഡോക്ടറാണ്, സമ്മതിക്കാൻ പറ്റില്ല. ലോക സമസ്ത സുഖനോ ഭവന്തു. ലോകത്തിലെല്ലാവരും സന്തോഷത്തോടും സുഖത്തോടും ജീവിക്കണം. എന്താ ഇപ്പം ഈ ഓണം ഇതൊക്കെ എല്ലാവർക്കും പരസ്പര സ്നേഹം. നമ്മുടെ സ്നേഹിതന്മാരെ വിളിക്കും, വാ നമുക്ക് ഒന്നിച്ച് കഴിക്കുക. ലക്കും ദീനക്കും വലിയ ദീൻ എന്താ പറ, ഈ പഠിച്ചിട്ടുണ്ടല്ലോ. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം. ആ മതത്തിൽ എന്താ പറയണത്? മറ്റവനെ ശരിയാക്കാനാ.
ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അവിടെയാണ്.
ഇതുപോലെയുള്ള കുടുംബങ്ങളാണ് ഈ നാടിൻ്റെ ഐശ്വര്യം. ഒരു വെള്ളിയാഴ്ചയും ഈ ഹരിദാസേട്ടൻ പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല. ഏത് പള്ളിയിൽ ചെന്നാലും നേർച്ചപ്പെട്ടിയിൽ കാശിടും. ഒരു തികഞ്ഞ ഹിന്ദുമത വിശ്വാസിയാൻ, വീട് നിറയെ ദൈവങ്ങളാണ്. പക്ഷേ ഈ അമ്മ പകർന്നു നൽകിയ സ്നേഹത്തിന്റെ പാഠമാണ് ഈ മനുഷ്യന്റെ ഊർജം.
ഇന്ന് രണ്ട് കുട്ടികളുടെ നബിദിന ഗാനങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് അയച്ചിരുന്നു. ഇന്ന് വീഡിയോയുടെ ദൈർഘ്യം ഭയന്നിട്ട് ഇന്ന് രണ്ട് പേരുടെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഇൻഷാ അല്ലാഹ് നാളെ ഉണ്ടാവും. ഒന്ന് പാലക്കാട് നിന്ന് ഫാത്തിമ അമാന എന്ന അഞ്ചാം ക്ലാസ്സുകാരി ആ രണ്ട് പാട്ട് എനിക്ക് അയച്ചു തന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് സമർപ്പിക്കുന്നത്.
ലബ്ബൈക പാടുന്നു ജനകൊടി അടങ്ങലും ഉടയനോടടുക്കുന്നു. ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജപൊതി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ, റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ. കൽബിൻ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയനോടടുക്കുന്നു. ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജ പൊതി നടക്കുന്നു. ഉള്ളു തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ, റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ.
അടിപൊളി പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫാത്തിമ മാനക്കിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. മറ്റൊന്ന് പന്തല്ലൂരിൽ നിന്ന് മിൻഹാജ് കെ എന്ന് പറയുന്ന ഒരു 7ാം ക്ലാസ്സുകാരൻ വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. മിൻഹാജിൻ്റെ ഗാനം ഒന്ന് കേൾക്കണം.
ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരുഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പന്തൊരു മുന്നേ സുന്ദരി ചന്ദ്രി ശോഭിസൂര പൊരുൾ കസുറ അഹ്മദ് പുണർന്ന സുഗന്ധ വള്ളി മിക്കന്ത പുകന്ത കനി പിറந்த നബിക്ക് ഫാത്തിമത്ത് സുഹറ മെച്ചമി ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലിയോജ തരുൾ തരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹറ.
അങ്ങനെയുണ്ട് ഈ രണ്ടുപേരുടെയും പാട്ട്. ഫാത്തിമ മാനയുടെയും മിൻഹാജിൻ്റെയും ഒക്കെ പാട്ടുകൾ അടിപൊളിയാണ്. ഇനി വേറെയും കുറച്ച് ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ അവരെ കൂടി ഉൾപ്പെടുത്താം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.